ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഒരു എല്ലാവരും ഹെൽത്തിയായ ഒരു സ്നാക്സാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്കൊക്കെ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ragi മണ്ണിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ragi കൊണ്ടുള്ള ഒരു ഹെൽത്തിയായ സ്നാക്സാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് ശരീരത്തിലേക്കൊക്കെ ഇതുപോലെ മണ്ണി ഉണ്ടാക്കി കഴിച്ചാൽ വളരെ തടിക്ക് ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം റംസാനൊക്കെ അടുത്ത് വരുമ്പോൾ ഇതൊക്കെ ആവശ്യമല്ല. അപ്പം ഞമ്മ നമ്മ ഞങ്ങളിങ്ങോട്ടൊക്കെ കാസർഗോഡ്, കർണാടക ഈ ഭാഗത്തൊക്കെ ഈ മണ്ണി എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാം അധികവും ഇത് ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇത് ഇതുപോലെ ചെയ്ത് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത് ഇതുപോലെ ചെയ്തുണ്ടാക്കി കഴിച്ച് നോക്കാമെന്ന്. അപ്പോൾ നമ്മൾ തടി തടിക്കൊക്കെ ആരോഗ്യമാണ് ഇതൊക്കെ കഴിച്ചാൽ. അപ്പോൾ ഇത് നോക്ക്, നല്ല സ്മൂത്തായിട്ടുള്ള ഒരു സ്നാക്സാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു നല്ലൊരു ഒരു രണ്ട് കപ്പ് ragi കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങ, അതേപോലെ തന്നെ ഒരു അഞ്ച് ശർക്കര കണ്ടം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പാത്രത്തിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അത് ശർക്കര ഉരുക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിലേക്ക് കുറച്ച് ഏലക്കയും പൊടിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ശർക്കര പാനി എടുക്കുന്നത്. അപ്പോൾ അതിൽ കല്ലും കാട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു അരപ്പയിലിട്ട് അരച്ചെടുക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഈ ശർക്കര പാനീയം റെഡിയാക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ തണുത്ത് ആയതിനു ശേഷം ഞാൻ അരപ്പയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ശർക്കര പാനീയമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ എടുത്തിട്ടുള്ള തേങ്ങയും റാഗിയും ഈ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിച്ചിട്ട് കൊടുത്ത് അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം അരച്ചിട്ട് നല്ല നൈസ് പോലെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കൂടുതൽ ആവശ്യമാണ് കേട്ടോ ഈ മിക്സിയിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടി. നല്ല നൈസ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു തുണി ഉണ്ടെങ്കിൽ ആ തുണിയിൽ തന്നെ ഇട്ട് അരച്ചെടുക്കുന്നത് നല്ലൊരു പാകത്തിന് നമുക്കതിൻ്റെ പാലൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു കോട്ടൺ തുണി ഉണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു തോർത്ത അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഇത് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരപ്പയിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വേണ്ടി വരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇങ്ങനെ അരിച്ച് കൊണ്ടേയിരിക്കണം. അപ്പോൾ തുണിയിൽ നമ്മൾ അരിച്ചാൽ നമുക്ക് ഒരേ പ്രാവശ്യം ഇങ്ങനെ അരിച്ചാൽ നമുക്കതെല്ലാം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾക്ക് അരപ്പയിലിട്ട് ഞാൻ അരിച്ചെടുത്ത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അതിനെ നമുക്കതിനെ നമുക്ക് മിക്സിയിലിട്ട് അതിൻ്റെ വീണ്ടും നമുക്കതിനെ മിക്സിയിലിട്ട് നമുക്ക് നൈസാക്കി അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ച് വെള്ളങ്ങളൊക്കെ ചേർത്ത് അതിനെ ഇതാക്കി അതിനെ ഞാൻ വീണ്ടും ഞാനത് ഇത് പാത്രത്തിൽ കൂട്ടി അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് ഞാൻ അപ്പോൾ ആ ചെയ്ത വീഡിയോ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്ക്. വളരെ ഹെൽത്തി അല്ലേ നമ്മളെ തടിക്കൊക്കെ ഇതൊക്കെ നല്ലതാണ്. അതാണ് ഇപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ പാലൊക്കെ റെഡിയായി വന്ന് അപ്പോൾ അത് ഞാൻ നല്ലവണ്ണം അരപ്പയിലിട്ട് അരിച്ചെടുത്തത്. ഇതിങ്ങനെ പാലായതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരന്ന പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറുകിയെടുക്കുമ്പോഴൊക്കെ നമുക്ക് കട്ടി കട്ട പിടിക്കാതിരിക്കാനെല്ലാം നമുക്ക് നല്ലതാണ്. നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അകലത്തിൻ്റെ പാത്രത്തിലിട്ട് നമുക്ക് കഴിവതും ഇതുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആ പാലിലോട്ട് ഞാൻ ഇതാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ല വെണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സപ്പോർട്ടൊക്കെ ചെയ്യാം. അങ്ങനെ ഇതാ ഞാൻ എടുത്തിട്ടുള്ള പാലൊക്കെ റെഡിയായി വന്ന് ഞാനൊരു ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ തീരെ തന്നെ നമ്മൾ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അധികം നമ്മൾ തീ വെച്ചാൽ പിന്നെ അത് പെട്ടെന്ന് കട്ട പിടിച്ചിരിക്കും. പിന്നെ റാഗിയൊക്കെ പെട്ടെന്നാണല്ലേ നമുക്ക് വെന്ത് കിട്ടുന്നത്. പിന്നെ റാബി ragi ഇങ്ങനെ നമുക്ക് വെള്ളം ഇങ്ങനെ എടുത്ത് കഴിച്ചാലും നമ്മൾക്ക് തടിക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഇത് തിള തിളപ്പിക്കാതെ തന്നെ ഞങ്ങൾ വെറും റാഗിയെ തന്നെ തേങ്ങ ഒന്നും ഇടില്ല. അപ്പോൾ അതേപോലെ തന്നെ അരിച്ച് ഞമ്മ അരപ്പിൽ അരിച്ച് ഞമ്മ ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഞമ്മക്ക് നല്ല തടിക്കൊരു കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത് പോലെ നല്ല തണുപ്പൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞമ്മക്കതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ശർക്കരയൊക്കെ ഉപ്പായത് കൊണ്ട് അധികം ഉപ്പൊന്നും വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം ഞാൻ കുറച്ച് ബാലൻസിന് വേണ്ടി കുറച്ച് ഇട്ട് കൊടുത്തതാണ്. ഇതാ മണ്ണിയൊക്കെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ല ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇങ്ങനെ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുന്നതല്ലേ. അപ്പോൾ അത് ഞാൻ കൊണ്ട് നല്ല ഇളക്കിക്കൊണ്ടേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാകത്തിന് വെള്ളമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമായാൽ നമുക്ക് മണ്ണിയായി എടുക്കാൻ പറ്റൂലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ റെഡിയായി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നുന്നല്ലേ. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ് നല്ലൊരു സ്നാക്സായി കിട്ടുമെന്ന്. അപ്പോൾ ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തതാണ്. അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നതൊക്കെ വീഡിയോ ഞാനിങ്ങനെ എടുത്തതാണ്. അങ്ങനെ നല്ല റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ ഇട്ടതുപോലെ ഉണ്ട്. അപ്പോൾ ഒരു കളറും ഞമ്മ ഇത് ചേർക്കത്ത് ചേർക്കുന്നില്ല. വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ മാത്രം ഇതിനെ ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മൾ ragi അതേപോലെ തന്നെ ഒരു തേങ്ങ, പിന്നെ ഒരു ഒരഞ്ചാറ് കഷ്ണം ശർക്കര, പിന്നെ അതിലേക്ക് ലേശം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ്, ഇത്ര മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാണും പിന്നെ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുന്നെന്ന്. അത് പിന്നെ ഇതിങ്ങനെ ഞാൻ നല്ല കുറുകി വരുന്നത് വരെ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഞാൻ ഫുൾ എടുത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്.
അങ്ങനെ എന്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനും അങ്ങോട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പാകത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെന്ത് വന്നിനാ നോക്കുന്നൊരു സൂത്രമാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് മണ്ണി ഒഴിച്ച് കൊടുത്താൽ അറിയാം നമുക്ക് അത് കട്ട തന്നെ ഉണ്ടാവും കേട്ടോ വെന്തെങ്കിൽ. അപ്പോൾ ഇത് അതൊക്കെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് റെഡിയായി വന്നതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് മൂത്ത് കൊണ്ട് വരാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും അടുപ്പിൽ വെച്ചത്. വെന്ത് കേട്ടോ. അപ്പോൾ പിന്നെയും കുറച്ച് നമുക്ക് കട്ടയായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ പിന്നെയും അത് ഇത് ഇങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ, ഇളക്കി കൊടുക്കുന്നതാണ്. അത് നമുക്ക് പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ഒഴിച്ചപ്പോൾ നമുക്ക് പെട്ടെന്നത് ഇതാക്കി കിട്ടാൻ വേണ്ടി. അപ്പോൾ രാവിലെ തന്നെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നല്ല ഇതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് ഉച്ചക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോഴൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് നല്ല കട്ട പിടിക്കണമല്ലോ. അപ്പോൾ അത് മണ്ണിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ പാത്രത്തിലേക്ക് രണ്ട് ഇങ്ങനത്തെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഞാൻ അത് പിന്നെ ചൂട് തണിയാനൊക്കെ ഞാൻ വെച്ചിരിക്കുകയാണ്, വെക്കുന്നതാണ്. അങ്ങനെ ഇതാ പാത്രമെല്ലാം ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഞാൻ പിന്നെ ഒരു പാത്രത്തിലേക്ക് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്രത്തിലേക്കും ഞാനങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെതാ രണ്ട് പാത്രത്തിലോട്ടേക്കും ഞാനിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. അങ്ങനെ പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് കുറച്ച് ചൂട് തണിയുന്നത് വരെ വെക്കണം. അപ്പോൾ നമുക്ക് നല്ല കട്ടിയായി ഇളകി വരും. അപ്പോൾ അതിന് ശേഷം ഇതാ രണ്ട് പാത്രത്തിൽ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ബദാമും അതേപോലെ തന്നെ കൊട്ട് അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതൊക്കെ ചെറിയതായി മുറിച്ച് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. കുറച്ച് ഡെക്കറേഷനൊക്കെ ആയി കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് അതിട്ട് കൊടുക്കുന്നതാണ്. ആവശ്യമില്ല നമുക്കതിൻ്റെ അത് നമുക്ക് ഇത് വെറൈറ്റി ആയി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മളെ കൈവശമുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ, പിന്നെ കാണാനും കുറച്ച് മൊഞ്ചാണല്ലേ വീഡിയോയിലൊക്കെ അങ്ങനെ വിചാരിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇങ്ങനെ ഇതാ ragi മണ്ണിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്ക്, നല്ല ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് സൂപ്പറാണ്, നല്ല നല്ല ഇളകി വരും കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു ഇതുകൊണ്ട് ഞാനിതാ ഒക്കെ മുറിച്ചെടുക്കുന്നുണ്ട്, മുറിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മണ്ണി റെഡി. Okay, thank you.